നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ശ്വാസതടസ്സം നേരിടുന്നതായി വത്തിക്കാൻ അറിയിച്ചു. പാപ്പായെ ശ്വസിക്കാൻ സഹായിക്കുന്നതിന് നോൺ ഇൻവേസീവ് മെക്കാനിക്കൽ വെന്റിലേഷൻ സ്വീകരിച്ചതായി വത്തിക്കാൻ പ്രസ്താവനയിൽ അറിയിച്ചു. മാർപ്പാപ്പ എല്ലാ സമയത്തും ജാഗ്രതയോടെയും ലക്ഷ്യബോധത്തോടെയും തുടരുകയാണെന്നും കൂട്ടിച്ചേർത്തു. ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇരട്ട ന്യൂമോണിയയുമായി മല്ലിടുകയാണ്. മാർപ്പാപ്പയ്ക്ക് വെള്ളിയാഴ്ച ഒറ്റപ്പെട്ട ശ്വസന പ്രതിസന്ധി അനുഭവപ്പെട്ടതായിട്ടാണ് വത്തിക്കാൻ പ്രസ്താവനയിലൂടെ അറിയിച്ചത്. ഫെബ്രുവരി പതിനാല് മുതൽ ഫ്രാൻസിസ് പാപ്പ റോമിലെ ജെമല്ലി ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം പാപ്പ സുഖം പ്രാപിക്കുന്നതിനായി പ്രാർത്ഥിക്കാൻ കത്തോലിക്കർ വത്തിക്കാനിലേക്ക് ഒഴുകുകയാണ്. ജർമ്മൻ തിരഞ്ഞെടുപ്പിൽ മുന്നിലെത്തിയ C D U C S U സഖ്യം സർക്കാർ ഉണ്ടാക്കാൻ ചർച്ചകൾ ആരംഭിച്ചു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ബെർലിനിലായിരുന്നു സി ഡി യും എസ് പി ഡിയും തമ്മിൽ ചർച്ച നടത്തിയത്. മേക്കലംബർഗ് ഫോർപോമനിലെ മുഖ്യമന്ത്രി മാനുവേല ഷ്വേൽസിഗും ജർമ്മൻ തൊഴിൽ മന്ത്രി ഹൂബർട്ടൂസ് ഹൈലും തമ്മിലാണ് ആദ്യ ചർച്ച ആരംഭിച്ചത്. സ്വദേശത്തും വിദേശത്തും രാജ്യം ഒന്നിലധികം വെല്ലുവിളികൾ അഭിമുഖീകരിക്കുന്നതിനാൽ തിരഞ്ഞെടുപ്പ് വിജയിയായ ഫ്രെഡറിക് മെർസിന്റെ നേതൃത്വത്തിലുള്ള ജർമ്മനിയിലെ യാഥാസ്ഥിതികർ ഒരു സഖ്യ സർക്കാർ രൂപീകരിക്കുന്നത് സംബന്ധിച്ച് സോഷ്യൽ പര്യവേഷണ ചർച്ചകൾ തുറന്നതും ക്രിയാത്മകവുമായ അന്തരീക്ഷത്തിലാണെന്ന് അറിയിച്ചു. ചർച്ചകൾ അടുത്തയാഴ്ച പുനരാരംഭിക്കുമെന്നും കൂട്ടിച്ചേർത്തു. സർക്കാർ ധനകാര്യങ്ങളുടെ ഒരു അവലോകനമാണ് ആദ്യം ഉണ്ടായത്. ബജറ്റ് വെല്ലുവിളികളാണ് മുന്നിലുള്ളത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടന്ന തെരഞ്ഞെടുപ്പിൽ മേർസിന്റെ സഖ്യം ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനം വോട്ടുകൾ നേടിയപ്പോൾ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ എസ് പി ഡി പതിനാറ് പോയിന്റ് നാല് ശതമാനം എന്ന ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സ്കോറാണ് നേടിയത്. വോട്ടെടുപ്പ് കഴിഞ്ഞ് രണ്ട് മാസത്തിനുള്ളിൽ ഭരണസഖ്യം ഉണ്ടാകണമെന്നാണ് അറുപത്തി ഒൻപതുകാരനായ മേർസിന്റെ പക്ഷം. ബജറ്റ് ഉൾപ്പെടെയുള്ള പ്രധാന അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമല്ല, കുടിയേറ്റം, സാമൂഹ്യ സുരക്ഷ എന്നിവയിലും പാർട്ടികൾ സമവായത്തിൽ എത്തേണ്ടതുണ്ട്. നവംബറിൽ ഗ്രീൻസുമായും ലിബറൽ എഫ് പി ഡിയുമായും ചേർന്നുള്ള ഷോൾസിന്റെ സഖ്യം തകർന്നതിനെ തുടർന്നാണ് അവിചാരിതമായി തെരഞ്ഞെടുപ്പ് ഉണ്ടായത്. കുടിയേറ്റം, ആനുകൂല്യങ്ങൾ, സമ്പദ് വ്യവസ്ഥ എന്നിവയിൽ ജർമ്മനിയുടെ അടുത്ത നേതാക്കൾക്ക് ഒരു കരാറിലെത്താൻ കഴിയുമോ എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. ഇരുപത് ശതമാനത്തിലധികം സ്കോറുമായി തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ തീവ്ര വലതുപക്ഷ ബദൽ ജർമ്മനിയുടെ, അതായത് എഫ് ഡി യുമായി പ്രവർത്തിക്കുന്നത് പാടില്ലെന്നാണ് മെർസ് പറയുന്നത്. ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള മെർസിന്റെ രാഷ്ട്രീയ സാധ്യമായ ഒരേ ഒരു ഓപ്ഷനായി എസ് പി ഡി മാത്രമാണിപ്പോൾ അവശേഷിക്കുന്നത്. രണ്ടായിരത്തിന് ശേഷം ഇത് നാലാം തവണയാണ് ജർമ്മനിയുടെ യുദ്ധാനന്തര ചരിത്രത്തിൽ അഞ്ചാം തവണയും ഒരു മഹാസഖ്യം എന്ന് വിളിക്കപ്പെടുന്ന കൂട്ടുകക്ഷി ഭരണം ഉണ്ടാകുന്നത്.
സമ്പദ് വ്യവസ്ഥ സ്തംഭനാവസ്ഥയിലാണെങ്കിലും ജർമ്മൻ തൊഴിലില്ലായ്മ മൂന്ന് ദശലക്ഷത്തിൽ താഴെയായി. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ച സ്തംഭനാവസ്ഥയ്ക്ക് വീണ്ടും വഴിയൊരുങ്ങുകയാണ്. ജർമ്മനിയിലെ തൊഴിലില്ലാത്തവരുടെ എണ്ണം ഫെബ്രുവരിയിൽ ഏകദേശം മൂന്ന് ദശലക്ഷം ആളുകളിൽ സ്ഥിരമായി തുടരുകയാണ്. ജർമ്മനിയുടെ കാലാനുസൃതമായി ക്രമീകരിച്ച തൊഴിലില്ലായ്മ നിരക്ക് ഫെബ്രുവരിയിൽ ആറ് പോയിന്റ് രണ്ട് ശതമാനത്തിൽ സ്ഥിരതയുള്ളതായി രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് ദശലക്ഷം തൊഴിലില്ലാത്തവർ എന്ന കണക്കിലും പെടുത്തിയതായി ഫെഡറൽ ലേബർ ഏജൻസി അറിയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ കൊറോണ വൈറസ് പാൻഡമിക്കും ഉക്രൈനിലെ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വർദ്ധിച്ചു വരുന്ന ഊർജ്ജ വിലയും മൂലം തകർന്നതിന് മുമ്പുള്ള നിരക്ക് അഞ്ച് ശതമാനമായിരുന്നു. എന്നാൽ ജർമ്മനിയുടെ സാമ്പത്തിക പ്രശ്നങ്ങളുടെ ആഴം വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. സാമ്പത്തിക സ്തംഭനാവസ്ഥ തൊഴിൽ വിപണിയിൽ കൂടുതൽ ആഴത്തിലുള്ള അടയാളങ്ങൾ അവശേഷിപ്പിക്കുന്നുണ്ട്. ഇതുവരെ വീണ്ടെടുക്കലിന്റെ ലക്ഷണമൊന്നും കാണുന്നില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. തൊഴിലുടമകൾ നിയമനം തടഞ്ഞിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ ഏകദേശം ആറ് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം ഒഴിവുകൾ തൊഴിൽ കേന്ദ്രങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായി ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ ചുരുങ്ങിയിരിക്കുകയാണ്. ജനുവരിയിൽ സാമ്പത്തിക മന്ത്രാലയം ഈ വർഷം വെറും സീറോ പോയിന്റ് മൂന്ന് ശതമാനം വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയുള്ള കാറുകൾ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ കയറ്റുമതിയെ ബാധിക്കുമെന്ന് കഴിഞ്ഞ ദിവസം U S president Donald Trump പറഞ്ഞതും ജർമ്മനിക്ക് കൂനുമേൽ കുരുവായി മാറിയിരിക്കുകയാണ്. ലുഡ്വിഗ്സാഫനിൽ ഒരു Indo spice super market March ഒന്നിന് പ്രവർത്തനം ആരംഭിക്കും. വൈകുന്നേരം നാലു മണിക്കാണ് ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ബ്രാൻഡുകളായ അജ്മി, നിറപറ, പെരിയാർ ഉൾപ്പെടെയുള്ളവരുടെ വിവിധ ഉൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ, ഫ്രോസൺ റെഡി ടു ഈറ്റ് വിഭവങ്ങൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. കൂടാതെ W W W dot Indospice dot D എന്ന വെബ് ഷോപ്പും ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് ഇതിന്റെ നടത്തിപ്പുകാർ അറിയിച്ചത്. ഇത് ജർമ്മനിയിലെ മുഴുവൻ നഗരങ്ങളിലേക്കും ഡെലിവറി സൗകര്യങ്ങൾ നൽകുന്നതായിരിക്കും. ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാ സുഹൃത്തുക്കളെയും കുടുംബസമേതം സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നതായി അറിയിച്ചു. കടയുടെ അഡ്രസ് ലുഡിസാഫൻ ഫ്രാങ്കൻതാലർ സ്ട്രാസെ എഴുപത്തിമൂന്ന് എന്നാണ്. ഇതിന്റെ ഫോൺ നമ്പർ പൂജ്യം ഒന്ന് ഏഴ് ആറ് ഏഴായിരം അമ്പത്തിയൊന്ന് എഴുപത്തിയെട്ട് എന്ന നമ്പറിൽ വിളിച്ചാലും നിങ്ങൾക്ക് സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ കഴിയും. വൈറ്റ് ഹൗസിൽ ഉക്രൈൻ ഉച്ചകോടിയിൽ കോലാഹലമുണ്ടായി. ട്രംപ് സെലൻസ്കിയെ പുറത്താക്കി. സെലൻസ്കിയുടെ യു എസ് സന്ദർശനം നിയന്ത്രണാതീതമായി. വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ട്രംപ് സെലൻസ്കിയോട് ദേഷ്യത്തോടെയാണ് സംസാരിച്ചത്. മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ഉക്രൈൻ യുദ്ധത്തിൽ നിന്ന് അവർ ഒരു പൊതുവഴി തേടുകയാണ്. എന്നാൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും ഉക്രൈൻ രാഷ്ട്രത്തലവൻ വൊളോഡിമിർ സെലൻസ്കിക്കും ഇടയിൽ വൈറ്റ് ഹൗസിൽ കോളിളക്കമാണ് ഉണ്ടായത്. അവസാനം ട്രംപ് സെലൻസ്കിയെ പുറത്താക്കി. ലോകം മുഴുവൻ പഴിച്ചത് സെലൻസ്കിയോ അതോ ട്രംപിനെയോ? ട്രംപിനെ അഭിവാദ്യം ചെയ്തയുടനെ ഓവൽ ഓഫീസിൽ കാത്തിരുന്ന ട്രംപിൽ നിന്ന് ശക്തമായ ഹാൻഡ് ഷേക്കാണ് ഉണ്ടായത്. തുടർന്ന് അദ്ദേഹത്തിന്റെ വസ്ത്രത്തെ കുറിച്ചുള്ള മണ്ടൻ അഭിപ്രായവും ഉണ്ടായി. കാത്തിരിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ട്രംപ് കാഹളം മുഴക്കി. സെലൻസ്കി ഇന്ന് നന്നായി വസ്ത്രം ധരിച്ചു എന്നാണ് ട്രംപിന്റെ കമന്റ്. തുടർന്ന് ക്യാമറകൾക്ക് മുന്നിൽ സെലൻസ്കിയെയും അധിനിവേശ ഉക്രൈനെയും കുറിച്ച് നിന്ദ്യമായ പരാമർശങ്ങളിലൂടെ ട്രംപ് തന്റെ എതിരാളിയെ അപമാനിച്ചു. രണ്ട് പ്രസിഡന്റുമാർ തമ്മിലുള്ള കൈമാറ്റത്തിൽ റഷ്യക്കെതിരായ പോരാട്ടത്തിൽ ഇതുവരെ നൽകിയ പിന്തുണയ്ക്ക് ട്രംപ് തന്റെ എതിരാളിയിൽ നിന്ന് നന്ദിയാണ് ആവശ്യപ്പെട്ടത്. വൈറ്റ് ഹൗസിൽ ചൂടേറിയ ചർച്ചയായി. ട്രംപും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി ജെ ഡി വാൻസും സെലൻസ്കിയെ അപമാനിക്കുകയായിരുന്നു. വൈറ്റ് ഹൗസിലെ സ്ഥിതിഗതികൾ ഇപ്പോൾ രൂക്ഷമാകുമെന്ന ഭീഷണിയിലാണ്. ഒടുവിൽ ട്രംപ് ക്യാമറകൾക്ക് മുന്നിൽ സെലൻസ്കിയെ ഉറക്കെ ശാസിച്ചു. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ഒരു മനുഷ്യയാണ് നിങ്ങൾ. നിങ്ങളൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുകയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. എന്തായാലും റഷ്യൻ സ്വേച്ഛാധിപതിയായ വ്ളാഡിമിർ പുടിനെ ട്രംപ് മീറ്റിംഗിന് മുമ്പ് വിശ്വസനീയമായ ചർച്ചാ പങ്കാളി എന്ന് വിശേഷിപ്പിച്ചതിനാൽ ഒരു കൊലയാളിയുമായി ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുതെന്നായിരുന്നു സെലൻസ്കിയുടെ ഭാഷ്യം. അഭൂതപൂർവമായ തർക്കം സാധ്യമായ എല്ലാ മോശമായ ഫലത്തോടെയുമാണ് അവസാനിച്ചത്. ഒടുവിൽ ട്രംപ് സെലൻസ്കിയെ പുറത്താക്കി. മീറ്റിംഗും നേരത്തെ അവസാനിച്ചു. കൂടാതെ ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലും സെലൻസ്കിയെ കൂടുതൽ അപമാനിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ട്രംപ് ആവട്ടെ ഉക്രൈനിയൻ പ്രസിഡന്റിനോട് അവസാനമായി പറഞ്ഞത് സമാധാനത്തിന് തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് തിരികെ വരാം എന്നാണ്. ഇതൊന്നുമില്ലാതെ വൈറ്റ് ഹൗസിൽ നിന്നും സെലൻസ്കിക്ക് വെറും കൈയോടെ ഇറങ്ങേണ്ടി വന്നു എന്നതാണ് വാസ്തവം. ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഇറ്റലിക്ക് യു ടേൺ ഉണ്ടായി. കാരണം ആണവോർജത്തിലേക്ക് മടങ്ങാൻ ഇറ്റലി ആഗ്രഹിക്കുന്നതായി ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പറഞ്ഞു. ന്യൂക്ലിയർ എനർജി അവസാനിപ്പിച്ച ഏതാണ്ട് നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ സർക്കാർ ആണവോർജത്തിലേക്ക് തിരിച്ചു വരാൻ വഴിയൊരുക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ബിൽ വെള്ളിയാഴ്ച പാസാക്കി. പുതിയ റിയാക്ടറുകൾ നിർമ്മിക്കുന്നതിനാവശ്യമായ എല്ലാ നിയന്ത്രണങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഉണ്ടായിരിക്കണം. ശുദ്ധവും സുരക്ഷിതവും ചെലവ് കുറഞ്ഞതുമായ ഊർജത്തിനുള്ള മറ്റൊരു സുപ്രധാന നടപടിയാണെന്ന് ക്യാബിനറ്റ് യോഗത്തിന് ശേഷം മെലോണി വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.